Hi hello, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒത്തിരി ചെടികളുടെ ഒരു കോംബോ ഓഫറുമായിട്ടാട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് ചെടികൾ തരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. നമുക്ക് ആദ്യം ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഫിറ്റോണിയ കേട്ടോ. ഫിറ്റോണിയന്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പത്ത് കളേഴ്സിന്റെയും കോംബോ ഉണ്ട് കേട്ടോ. അഞ്ച് കളേഴ്സിന്റെയാണ് ഞാനിപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. പത്ത് കളേഴ്സ് ആകുമ്പോൾ മുന്നൂറ്റി അറുപത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു സൈസിലുള്ള ഇതുപോലത്തെ കളേഴ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് മാൻഡവില്ല കേട്ടോ. മാൻഡവില്ലേന്റെ നല്ല അടിപൊളി റെഡും പിങ്കും യെല്ലോയും മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിന്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റ് ആട്ടോ. എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിന്റെ സൈസ്, നല്ല സൂപ്പർ പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് യുജീനിയ കേട്ടോ. യുജീനിയന്റെ രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആട്ടോ. അത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് വൺ എയ്റ്റിക്കാട്ടോ തരുന്നത്. യുജീനിയന്റെ വെരിഗേറ്റഡും നോർമലുമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വൺ എയ്റ്റിക്ക് നിങ്ങൾക്ക് തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആട്ടോ. ഒരു കുറ്റിച്ചെടിയാട്ടോ. ഇതിന് ഒത്തിരി പൂക്കളുണ്ടാവും. നല്ല മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാട്ടോ ഇതിന്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുക. വൈറ്റ് വയലറ്റും വൈറ്റും ലൈറ്റ് വയലറ്റും അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. വെരിഗേറ്റഡ് ലീഫിലുള്ള നോർമൽ ലീഫിലുള്ള രണ്ടെണ്ണത്തിനും കൂടിയാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഇക്സോറ കേട്ടോ. ഇക്സോറേന്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ്, റെഡും പിങ്കും യെല്ലോയും. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഒരുപാട് കെയറിന്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ തരുന്നത്. നെക്സ്റ്റ് വരുന്ന ഡേ അക്യുമെൻസ് ആട്ടോ. അക്യുമെൻസിന്റെ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിന്റെ കോംബോയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് കളേഴ്സ് ചൂസ് ചെയ്യാൻ പറ്റില്ല, ഡിഫറെന്റ് ആയിട്ടുള്ള അഞ്ച് കളേഴ്സ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇതൊരു കിഴങ്ങിൽ നിന്നാട്ടോ ഈ ഒരു ചെടി മുളച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആറ് മാസത്തോളമാണ് ഇതിന്റെ അത് ഫ്ലവർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ചെടി നശിച്ചു പോയാലും നമ്മൾ പിന്നെയും ഈ കിഴങ്ങ് റൈസം കറക്റ്റായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെയും അടുത്ത സീസണിൽ ഇതുപോലെ തന്നെ മുളച്ച് വന്ന് പിന്നെയും ഒത്തിരി പൂക്കൾ തരും കേട്ടോ. അതാണ് ഈ ഒരു ചെടീന്റെ പ്രത്യേകത. അടുത്തത് വരുന്നത് ഹോയ കേട്ടോ. ഹോയേന്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സാണ്. നാല് ഡിഫറെൻറ്റ് കളേഴ്സിന് ടു ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. യെല്ലോയും വൈറ്റും പിങ്കും മെറൂണും അങ്ങനെ മൂന്ന് നാല് ഡിഫറെൻറ്റ് കളേഴ്സിലാട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഹോയ് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. നല്ലോണം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം വെള്ളം വാർന്നു പോകുന്നൊരു പോട്ടി മിക്സിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ.
ഇതുപോലെ നല്ല ഭംഗിയുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവർ പോലെ തോന്നുന്ന ഒരു ഫ്ലവറാട്ടോ ഹോയന്റെ. ഒരു രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. D T D C courier വഴി അല്ലെങ്കിൽ പോസ്റ്റൽ വഴിയാട്ടോ അയക്കുന്നത്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ അയച്ചു തന്നാൽ മതി കേട്ടോ. അടുത്തത് വരുന്നത് ടെക്കോമയാട്ടോ. ടെക്കോമേൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. വൈറ്റും അതേപോലെ വെരിഗേറ്റഡ് ടെക്കോമയും പാണ്ടൂര ജാസ്മിനും. അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ടെക്കോമയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഈ വെരിഗേറ്റഡ് ടെക്കോമ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, എങ്കിൽ പോലും ഒരുപാട് അങ്ങ് പടർന്നു പോകത്തില്ല. നമുക്ക് പോട്ടിലൊക്കെ ബുഷി പ്ലാന്റ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാട്ടോ. പോട്ടിലൊക്കെ ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും തന്നെ പൂക്കൾ തരുന്ന ചെടി കൂടിയാട്ടോ ടെക്കോമ വെറൈറ്റീസ്. അടുത്തത് വരുന്നത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ മൂന്ന് കളേഴ്സിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. യെല്ലോയും വയലറ്റും അതേപോലെ പിങ്കും, ഈ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ലിമിറ്റഡ് ഓഫറാട്ടോ. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഡെയ്സി കോംബോയാണ്. ഡെയ്സീൻ്റെ മൂന്ന് കളേഴ്സിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. നമുക്കിതിൻ്റെ ഒരു ഷൂട്ട് നട്ടാൽ തന്നെ ഒത്തിരി തൈ കുഞ്ഞു കുഞ്ഞു തൈകൾ വേഗം പൊട്ടി മുളച്ച് ഇതുപോലെ കൊല കൊലയായിട്ടാട്ടോ പൂക്കളുണ്ടാവുക. ഒന്നും രണ്ടും പൂവായിട്ട് മാത്രമല്ല കേട്ടോ, ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാവും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ചെടി കൂടിയാട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമുള്ള ചെടിയാണ്. ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയൻ്റെ മൂന്ന് കളേഴ്സിൻ്റെ കോംബോയാണ്. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിന് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ. വൈറ്റും പിങ്കും അതേപോലെ റെഡുമാണ്. റോസാപ്പൂവിൻ്റെ ഫ്ലവർ പോലെയാട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാട്ടോ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലെ പ്ലാന്റ് ആണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരം കേട്ടോ. കനകാമ്പരത്തിൻ്റെ രണ്ട് വെറൈറ്റീസാണ്, റെഡും ഓറഞ്ചും. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ, നോർമൽ വെറൈറ്റി അല്ല. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ തരും കേട്ടോ. ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ കോംബോ വൺ ഫിഫ്റ്റി ആട്ടോ വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. അപ്പം ഇതൊക്കെ ലിമിറ്റഡ് ഓഫറാണ്. ആ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ, കാരണം ചിലപ്പം പെട്ടെന്ന് തന്നെ ഓഫർ കഴിഞ്ഞെന്ന് വരാം. പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തന്നെ പൂക്കൾ തരും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്.
അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഒന്ന് റെഡ് ക്യാപ്പിലുള്ളതും ഒന്ന് വൈറ്റ് ക്യാപ്പിലുള്ളതും ആട്ടോ. ഈ രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിനും കൂടി ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് വൺ ഫിഫ്റ്റിക്കാട്ടോ തരുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എങ്കിൽ പോലും നമുക്ക് കൃത്യമായിട്ടുള്ള പ്രൂണിങ്ങോട് കൂടിയിട്ടാണെങ്കിൽ നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എപ്പോഴും തന്നെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അതിൻ്റെ അയച്ചു തരുന്നത് കേട്ടോ. അടുത്തത് വരുന്ന ഹൈഡ്രാഞ്ചി കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ നാല് കളേഴ്സിൻ്റെ കോംബോയാണ്. ബ്ലൂ, പിങ്ക്, റെഡ്, അതുപോലെ തന്നെ വൈറ്റ്. ഈ മൂന്ന് നാല് ഡിഫറെൻറ്റ് കളേഴ്സിനും കൂടി ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ തരുന്നത്. ഹൈഡ്രാഞ്ചിയ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ പോട്ടിൽ ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. ചെറിയ ചെറിയ പ്ലാന്റിൽ പോലും ബഡ്സ് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഒരു പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ പി എച്ചിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് ചിലപ്പോൾ കളറിന് വ്യത്യാസം വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഈ ഹൈഡ്രാഞ്ചി ചെടിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അടുത്തത് വരുന്നത് തമ്പർജിയ കേട്ടോ. തമ്പർജിയ കോക്സീനിയൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ കോംബോയാണ്. റെഡും അതേപോലെ യെല്ലോയും വെരിഗേറ്റഡ് ലീഫിലുള്ള റെഡും, അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ അയച്ചു തരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ ഇതിൻ്റെ അകത്ത് അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier വഴി അല്ലെങ്കിൽ പോസ്റ്റൽ വഴി വഴിയാട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ലേ. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ നാല് ഡിഫറെൻറ്റ് കളേഴ്സിന് ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു കാറ്റക്സ് വെറൈറ്റിയിൽപ്പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ നമുക്ക് നോർമൽ കെയറിൽ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഇഷ്ടപ്പെട്ട ചെടികളുടെ കോംബോ നിങ്ങൾ എനിക്ക് ഈ താഴെ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് തരികയോ അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ചിട്ടോ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. Thank you for watching. Have a nice day.